കോൺഗ്രസ് മഹാത്മാഗാന്ധിയെ മറന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിൽ നിൽക്കുന്ന ഏതൊരാളും ബി ജെ പി ആകും. ഇടതുപക്ഷത്തിന്റെ ഒരു എം പി പോലും ബി ജെ പി ആകില്ല. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ എസ് എഫ് ഐ നടത്തിയ ആക്രമണത്തെ എതിർക്കുന്നതായും ബിനോയ് വിശ്വം പറഞ്ഞു.
എസ് എഫ് ഐ നാമധാരികൾ മഹത്തായ ലക്ഷ്യങ്ങളുള്ള, മഹത്തായ ആദർശങ്ങൾ മുറുകെ പിടിക്കേണ്ട, മഹത്തായ ക്രിയേറ്റിവിറ്റിയുടെ കൂടെ നിൽക്കേണ്ട ഒരു സംഘടനയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന ഇത്തരം എല്ലാ പ്രവൃത്തികളും എസ് എഫ് ഐ പാരമ്പര്യങ്ങൾക്ക്, എസ് എഫ് ഐ രാഷ്ട്രീയത്തിന്, അതിന് ഹിസ്റ്ററിക്ക് പോലും നിരക്കാത്ത ഒന്നാണെന്ന് എസ് എഫ് ഐയെ സ്നേഹിക്കുന്ന എല്ലാവരെ പോലെ ഞങ്ങളും കാണുന്നു. ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ബി ജെ പി ആശയത്തിലേക്ക് നിർബാധം ചുവടുമാറ്റി ചവിട്ടിയ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഈ കൂടുവിട്ട് കൂടുമാറ്റം നമ്മളെന്നും കാണുന്നുണ്ട്.